ഹരേ കൃഷ്ണ. ഹനുമാൻ നാരദൻ്റെ അഹങ്കാരം തീർക്കുന്ന കഥയാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഭാഗത്ത് ഭൂമിയിലേക്ക് നാരദൻ തിരിച്ചു വന്നു, ഹനുമാനെ ഒന്ന് പരീക്ഷിക്കുക തന്നെ എന്നും വിചാരിച്ചു എന്നാണ് പറഞ്ഞു നിർത്തിയത്. താമസിയാതെ ഭൂലോകത്തെത്തിയ നാരദൻ പ്രകൃതിയും വന്യമൃഗങ്ങളും ഒരുപോലെ ഹനുമാന്റെ സംഗീതം കേട്ട് മതിമറന്നു നിൽക്കുന്ന കാഴ്ച കണ്ട് അതിശയിച്ചു നിന്നുപോയി. ഇവറ്റകൾക്ക് എന്ത് പറ്റിയതാണ്? ഭ്രാന്ത് പിടിച്ചോ? വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു കൂവുന്ന ഈ വാനരന് പാടാനറിയുമോ? സദാസമയവും ത്രിലോകം മുഴുവനും ചുറ്റി നടന്നു പാടുന്ന എൻ്റെ പാട്ട് ഇപ്പോൾ ആർക്കും പ്രിയങ്കരമല്ലാതായി തീർന്നിരിക്കുന്നുവെന്നോ? എന്തായാലും ഹനുമാന്റെ പാട്ടിനുള്ള പ്രത്യേകത എന്താണെന്ന് പരീക്ഷിച്ചറിയുക തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് നാരദൻ ഹനുമാനോട് പറഞ്ഞു, കുമാര ആഞ്ജനേയ. പക്ഷേ ആ വിളി ഹനുമാൻ കേട്ടില്ല. ശോ, എത്ര വിളിച്ചിട്ടും കേൾക്കുന്നില്ലല്ലോ. ഇനി അവനെ തോളിൽ തട്ടി വിളിച്ചു നോക്കാം. നാരദൻ ഹനുമാന്റെ തോളിൽ തട്ടി വിളിച്ച്, ഏയ് ഹനുമാൻ! ഭക്തിയോടെയുള്ള ഹനുമാന്റെ നോട്ടം കണ്ട് നാരദൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. എന്നെ നിനക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ നാരദ മഹർഷിയാണ്. ഈ നാരദ മഹർഷിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഹനുമാൻ നാരദ മഹർഷിയെ നമസ്കരിച്ചു. മകനെ, നിനക്ക് സർവ്വമംഗളങ്ങളും ഉണ്ടാകട്ടെ. ഞാൻ നിന്റെ പാട്ട് കേട്ടാണ് ഇവിടെ എത്തിയത്. എനിക്ക് ഇനിയും നിന്റെ പാട്ട് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. നാരദന്റെ ഇംഗിതമറിഞ്ഞു ഹനുമാൻ പറഞ്ഞു, ദേവഗായക, അങ്ങ് തന്നെയാണോ ഈ പറയുന്നത്? മഹേശ്വര, ഞാൻ ഈ കേൾക്കുന്നതെല്ലാം സത്യമാണോ? നാരദൻ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഹനുമാൻ പാടിത്തുടങ്ങി. ശ്രുതിമധുരമായ ആ ഗാനം കേട്ട് ഹനുമാനെ പരീക്ഷിക്കാൻ വന്ന നാരദൻ പോലും സ്വയം മറന്നിരുന്നു പോയി. പാട്ട് തീർന്നപ്പോൾ നാരദൻ പറഞ്ഞു, വായുപുത്ര, നിന്റെ പാട്ട് ഇത്ര മനോഹരമാണെന്ന് ഞാൻ കരുതിയതേയില്ല. നീ കീർത്തിമാനാകും. ഹരേ കൃഷ്ണ. ഇതിൻ്റെ വാക്കിൽ അടുത്ത ഭാഗത്ത്.